തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ തീരദേശത്ത് നിരവധി വീടുകൾ വെള്ളക്കെട്ടിൽ.
എടത്തുരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം പഞ്ചായത്തുകളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. പെരിഞ്ഞനം, കയ്പമംഗലം, എടത്തുരുത്തി പഞ്ചായത്തുകളിൽ ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചു. പ്രധാന തോടുകൾ കരകവിഞ്ഞൊഴുകിയതോടെയാണ് തീരദേശ പഞ്ചായത്തുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമായത്. എടത്തുരുത്തി 15-ാം വാർഡ് ചേന്ദ്രാപിന്നി ബൈപ്പാസിന് സമീപവും പപ്പടം നഗറിലും നിരവധി വീടുകളിൽ വെള്ളം കയറി. പലരും ബന്ധുവീടുകളിലേക്കും മറ്റും മാറി താമസിക്കുകയാണ്. റോഡുകളിലും വെള്ളക്കെട്ട് മൂലം സഞ്ചരിക്കാനാവാത്ത അവസ്ഥയാണ്. SN Vidyabhavan പ്രദേശത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. എടത്തുരുത്തി, പൈനൂർ, പല്ല, അയ്യപ്പൻപടി നഗർ, കോഴിത്തുമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. കയ്പമംഗലം പഞ്ചായത്ത് 2-ാം വാർഡ് കൂരിക്കുഴി സലഫി വടക്ക് ഭാഗത്തായാണ് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളത്. ഈ ഭാഗത്ത് നിരവധി കുടുംബങ്ങൾ വെള്ളത്തിലാണ്. ചില വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കാളമുറി കിഴക്ക് വിളക്കുംപറമ്പ് ഗ്രാമലക്ഷ്മി വഴിയമ്പലം ബൈപ്പാസ് പ്രദേശത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. കനത്ത മഴയിൽ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പെരിഞ്ഞനം പഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചു. രണ്ട് കുടുംബങ്ങളിൽ നിന്നായി ആറ് പേരാണ് പെരിഞ്ഞനം ഗവൺമെന്റ് UP സ്കൂളിലെ ക്യാമ്പുകളിലുള്ളത്. കൂരിക്കുഴി ബാബുൽ ഉലും മദ്രസയിൽ ആരംഭിച്ചിട്ടുള്ള ക്യാമ്പിൽ കയ്പമംഗലം പഞ്ചായത്തിലെ 2, 3 വാർഡുകളിലെ ഏഴ് കുടുംബങ്ങളിൽ നിന്നായി 13 പേരും ചാമക്കാല സ്കൂളിലെ സർക്കാർ ആശ്വാസ കേന്ദ്രത്തിൽ എടത്തുരുത്തി പഞ്ചായത്തിലെ ആറാം വാർഡ് കോഴിത്തുമ്പിലെ 10 കുടുംബങ്ങളിൽ നിന്നായി 18 പേരുമുണ്ട്. പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും ക്യാമ്പുകൾ സന്ദർശിച്ചു. അതേസമയം, തിങ്കളാഴ്ച മഴയ്ക്ക് നേരിയ ശമനമായതോടെ വെള്ളക്കെട്ട് കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. ED Tyson MLA ക്യാമ്പുകൾ സന്ദർശിച്ചു.